സമരാഗ്നിയുടെ മുദ്രാവാക്യം അതൊരു പ്രശ്നമായി. എന്താണ് സമരാഗ്നിയുടെ മുദ്രാവാക്യം? ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണല്ലോ സമരാഗ്നി സംഘടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താ? കേരളം എന്താ ചിന്തിക്കുന്നത്? കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും കഴിഞ്ഞ തവണ eighty five percentage anti B J P ആയിരുന്നു. ഇപ്പോഴും മതവർഗീയ പ്രസ്ഥാനങ്ങളോട് സന്ധിയില്ലാതെ നിലപാട് സ്വീകരിക്കുന്ന വോട്ടർമാരാണ് കേരളത്തിലെ വോട്ടർമാർ. എൺപത്തഞ്ച് ശതമാനം വോട്ടർമാരും അങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിൽ ഇതുപോലൊരു ക്യാമ്പയിൻ നടത്തുമ്പോൾ ശക്തമായി ഉയർന്നു വരേണ്ട മുദ്രാവാക്യം ബി ജെ പിക്കെതിരെയല്ലേ? ബി ജെ പിക്കെതിരെ എന്തെങ്കിലും മുദ്രാവാക്യം, ഒരു പ്രസംഗം, പത്രസമ്മേളനത്തിൽ ഇടപെടൽ ഈ രണ്ടുപേരുടെ ഭാഗത്തുനിന്നുണ്ടായോ? പ്രാസംഗികരുടെ ഭാഗത്തുനിന്നുണ്ടായോ? നിങ്ങൾ നോക്കൂ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തവരല്ലേ? ഉണ്ടായോ? ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണ് മുദ്രാവാക്യം എന്നുള്ളതായിരുന്നു സംശയം. ആർക്കും മുദ്രാവാക്യം എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇപ്പം അത് ക്ലിയറായി. കെ പി സി പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞോടുകൂടി സമരാഗ്നിയുടെ മുദ്രാവാക്യം ഏറെക്കുറെ ആളുകൾക്ക് മനസ്സിലായി എന്നാണ് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് അതിനോട് പറഞ്ഞത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അഭിസംബോധന ചെയ്യുക. ഞങ്ങൾ ഞാനിപ്പോൾ സി പി ഐ എമ്മിൽ പ്രവർത്തിക്കുന്നയാളാണ്. ഞങ്ങൾ സി പി I M പ്രവർത്തിക്കുന്നവർ പരസ്പരം വിളിക്കുക സഖാവേന്നാണ്. കോൺഗ്രസ്സുകാർ പരസ്പരം കണ്ടാൽ അഭിസംബോധന ചെയ്യുന്ന പദമാണോ ഇത്? ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഇത് അംഗീകരിക്കുമോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞങ്ങൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിളിക്കൽ എന്ന് പറഞ്ഞത് ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകർ അംഗീകരിക്കും. കേരളത്തിൽ ഒരുപാട് സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരില്ലേ, അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? ഇങ്ങനെയാണോ അഭിസംബോധന ചെയ്യുക? പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഇങ്ങനെയാണോ അഭിസംബോധന ചെയ്യുക? അപ്പോൾ ഇതൊക്കെ വളരെ കാര്യങ്ങൾ വ്യക്തമാണ്. ബി ജെ പിക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. അതുകൊണ്ടാണ് ഒരു എം പിക്ക് പോലും കെ പി സി സി പ്രസിഡന്റിൻ്റെ പേര് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിൻ്റെ പേരായി മാ പറഞ്ഞ് മാറിപ്പോയത്. പത്തനംതിട്ട എം പിക്ക് ബഹുമാനപ്പെട്ട K P C president K Surendran എന്ന് വിളിച്ചത് അത് തെറ്റിപ്പോയതാകാം. പക്ഷേ എന്തുകൊണ്ടങ്ങനെ വരുന്നു? രണ്ടുപേരുടെയും പ്രസ്താവനകൾ എടുത്തു നോക്കൂ. ഈ കഴിഞ്ഞ രണ്ട് കൊല്ലം ബി ജെ പി പ്രസിഡന്റിൻ്റെയും കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെയും പ്രസംഗം എടുത്ത് പരിശോധിച്ചാൽ രണ്ട് പേരുടെയും പ്രസ്താവനകളും പ്രസംഗങ്ങളും anti C P M, anti L D F മാത്രമാണ്. ബി ജെ പിക്കെതിരെ എന്തെങ്കിലും K Sudhakaran മിണ്ടിയിട്ടുണ്ടോ? മിണ്ടുന്നുണ്ടോ? ഇല്ല.